ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇതാ 2.5 മാസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് UAE എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ വന്ന ഡേ തന്നെ ഞങ്ങളിതാ മോൻ്റെ സ്കൂളിലോട്ട് പോവാണ് കേട്ടോ. കാരണം ഇവിടെ സ്കൂളൊക്കെ ഓൾറെഡി ഓപ്പൺ ആയിട്ടുണ്ട്. 26th മുതൽ മോൻ്റെ സ്കൂള് ഓപ്പൺ ആയി. ഇപ്പോൾ ഏകദേശം 1 വീക്ക് കഴിഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് ഡേ മുതൽ അവനെ സ്കൂളിൽ വിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബുക്സ്, യൂണിഫോമും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അങ്ങനെ മോൻ്റെ സ്കൂളിലോട്ട് പോവാണ്. മോൻ്റെ സ്കൂള് ഷാർജയിൽ തന്നെയാണ്, സ്കൂൾ ഓഫ് നോളജ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മോൻ ആകെ ഒരു വിഷമത്തിൽ ഇരിക്കുകയാണ്, ഇനി സ്കൂളിൽ അവനെ ആക്കുമോ ക്ലാസ്സിലാക്കുമോ എന്നൊക്കെ വെച്ചിട്ട്. കാരണം നാട്ടിൽ നിന്ന് വന്നതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. പക്ഷെ നമുക്ക് ഡയറക്റ്റ് അവനെ ക്ലാസ്സിലിരുത്താൻ പറ്റത്തില്ല, കാരണം ബുക്സും യൂണിഫോമൊന്നും ഇല്ലാതെ ക്ലാസ്സിലിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നെക്സ്റ്റ് ഡേ മുതൽ അവനെ ക്ലാസ്സിൽ വിടണം. പിന്നെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ വഴി പേയ്മെൻറ്റൊക്കെ ചെയ്തു. പിന്നെ സ്കൂളിൽ വന്ന് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യണം നെക്സ്റ്റ് ഡേ മുതൽ വരുമെന്നുള്ളത്. പിന്നെ ബസ്സിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. അങ്ങനെ ദാ ഇക്ക ആദ്യം പോയി ബസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി. പിന്നെ ഞങ്ങളിതാ റിസപ്ഷനിൽ വന്നു. ഇപ്പോൾ സ്കൂളിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ബുക്കും യൂണിഫോമും കിട്ടത്തില്ല. ഒരു ഓഗസ്റ്റ് 15-ന് മുമ്പായിരുന്നെങ്കിൽ സ്കൂളിൽ നിന്ന് തന്നെ എല്ലാം കളക്ട് ചെയ്യാമായിരുന്നു. അപ്പോൾ ഇനി യൂണിഫോം വേറെ സ്ഥലത്തുനിന്ന് വാങ്ങണം, ബുക്സും വേറെ സ്ഥലത്തുനിന്ന് വാങ്ങണം. അപ്പോൾ അതിനുള്ള ലൊക്കേഷനൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളിത് സ്കൂളിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ സ്കൂളിലെ കാര്യങ്ങളൊക്കെ ഏകദേശം ഓക്കെ ആക്കി. അപ്പോൾ ഇനി യൂണിഫോം ബുക്സും വാങ്ങുന്ന കാര്യങ്ങളേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിതാ നേരെ യൂണിഫോം വാങ്ങാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ ഇത്തവണ യൂണിഫോമും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ പോലെയല്ല, യൂണിഫോം മാറിയിട്ടുണ്ട്. അപ്പം എന്താ അവർ ഓരോ സൈസിന് മോന് കൊടുത്തിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മോൻ്റെ യൂണിഫോം, വൈറ്റ് ഷർട്ടും ദാ ഒരു ബ്ലാക്ക് പാൻറ്റൊക്കെ ആയിട്ട്. അപ്പോൾ മോൻ ഹാപ്പിയാണ് കേട്ടോ, അവന് യൂണിഫോമൊക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ യൂണിഫോമൊക്കെ വാങ്ങി. പിന്നെ ഷൂ വാങ്ങണമായിരുന്നു കേട്ടോ. അപ്പോൾ ഷൂവിൽ ഇപ്പോൾ ഒരു ഡിസൈനൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഷൂവും വാങ്ങേണ്ടതുണ്ട്. അങ്ങനെ ഇതാ യൂണിഫോമും ഷൂവും ഒക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ കാറിലോട്ട് പോയി. ഇനി ബുക്സ് വാങ്ങാനായിട്ട് പോകണം. അപ്പോൾ ദാ ഈ ഒരു ഷോപ്പിലാണ് ബുക്സൊക്കെ ഉള്ളത്. അപ്പോൾ അവൻ്റെ ഇയറും അവൻ്റെ സ്കൂളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അവർ ബുക്സൊക്കെ എടുത്ത് തന്നു. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ അവൻ്റെ ബുക്കുകൾ. ഇത് നോട്ട് ബുക്സാണ്. ഇത്തവണ ഒരുപാട് ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ദാ ഇത് ടെക്സ്റ്റ് ബുക്ക്. അങ്ങനെ ഇതാ ബുക്സൊക്കെ വാങ്ങി ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞാൻ എല്ലാ ബുക്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഓപ്പണാക്കി നോക്കി, ലിസ്റ്റിലൊക്കെ ഉള്ള പോലെ എല്ലാം ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതാ ബുക്കും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ലിസ്റ്റിലുള്ള പോലെ തന്നെ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ മോന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കാനുണ്ടായിരുന്നു. ബോട്ടിലും പൗച്ച് അങ്ങനെ കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങാനുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് വന്നപ്പോൾ ബാഗ്, ലഞ്ച് ബോക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. കാരണം നെക്സ്റ്റ് ഡേ തന്നെ നമുക്ക് സ്കൂളിൽ പോകാനുള്ളത് കൊണ്ട് നാട്ടിൽ നിന്ന് മേടിച്ചിട്ട് വന്നു. പിന്നെ ഇതാ ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൂ. ഇതാ ഇങ്ങനെ ഒരു പൗച്ച്, പിന്നെ അവന് ബോട്ടിൽ, പിന്നെ പെൻസിലൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, ക്രയോണും കാര്യങ്ങളൊക്കെ. പിന്നെ അതാ ഇങ്ങനെ ഇറേസറും ഷാർപ്പ്നറൊക്കെ മേടിച്ചു. ഇതൊക്കെ എപ്പോഴും ആവശ്യമുള്ള കാര്യങ്ങൾ, എത്ര ഉണ്ടെങ്കിലും അതൊക്കെ സ്കൂൾ ഒരു ദിവസത്തേക്ക് കാണത്തുള്ളൂ, സ്കൂളിൽ കളഞ്ഞിട്ടായിരിക്കും വരുന്നത്. പിന്നെ ഇതാ ഇങ്ങനെ ഒരു ടവലൊക്കെ മേടിച്ചു, ഫേസ് ടവല്. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഇനി ബുക്സൊക്കെ ഒന്ന് ബൈൻഡ് ചെയ്യണം. കാരണം സ്കൂളിൽ നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബുക്സൊക്കെ ബൈൻഡ് ചെയ്ത് നെയിമും എഴുതിയിട്ടേ സ്കൂളിൽ ബുക്സൊക്കെ കൊടുത്തു വിടാവുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഞാൻ എന്താ ഇങ്ങനെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതായിരിക്കും കുട്ടികൾക്ക് കുറച്ചും കൂടി ഈസി ബുക്സൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനും. അതുകൊണ്ട് ദാ അങ്ങനെ ഒരു ക്ലിയർ ഷീറ്റിലാണ് കേട്ടോ ഞാൻ ബൈൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം 10-20ഓളം ബുക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ രാത്രി തന്നെ ഇരുന്ന് എല്ലാത്തിലും ബൈൻഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കുട്ടികളായതുകൊണ്ട് നിങ്ങൾ ബൈൻഡ് ചെയ്യാതെ കൊടുത്തു വിട്ടാൽ പിന്നെ വെള്ളം എന്തെങ്കിലും മറിഞ്ഞാൽ പിന്നെ ബുക്കൊക്കെ ആകെ നശിക്കും. അതുകൊണ്ട് രാത്രി തന്നെ ഇരുന്ന് ഞാൻ എന്താ ഫുള്ളും റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നെയിം സ്ലിപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഓൺലൈനായിട്ട് ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്. മോൻ്റെ ഫോട്ടോസൊക്കെ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള നെയിം സ്ലിപ്പ്. അങ്ങനെ ഇതാ ബുക്കൊക്കെ ബൈൻഡ് ചെയ്ത് നെയിം സ്ലിപ്പൊക്കെ ഇതാ ഒട്ടിച്ചു എല്ലാം റെഡിയാക്കി. പിന്നെ ടൈം ടേബിളൊക്കെ നോക്കി അതിനനുസരിച്ച് ഇതാ ബുക്കും കാര്യങ്ങളൊക്കെ എടുത്ത് ബാഗിൽ വെച്ചു. അപ്പോൾ ഇതാ ഇതാണ് മോൻ്റെ ബാഗ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബായ്.